കോടി രൂപ, 100 20 കോടി രൂപ, 20 കോടി രൂപയിലധികം ശേഖരിച്ചിട്ട് 100 വീടുകൾ പിന്നെ മറ്റേ വയനാട്ടിലെ ചൂരൽമലയിൽ നിർമ്മിച്ചു കൊടുക്കാൻ പലരും ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തി.
100 വീടിനുള്ള 20 കോടിയിലധികം
ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കും, സ്ഥലമെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞു, എൻ്റെ പേപ്പറിൻ്റെ ജോലികൾ പൂർത്തിയായാൽ മതി എന്നൊക്കെ പറഞ്ഞ ആരാന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഇത് ഇവർ ചെയ്യുകയാണ്. സ്ക്രാപ്പ്, ആളുകൾ വേണ്ടാതെ ഉപേക്ഷിക്കുന്ന പാഴ്വസ്തുക്കൾ ശേഖരിച്ച് 10 കോടിയിലധികം രൂപ ഇവർ ഗവൺമെൻറ്റിനെ ഏൽപ്പിച്ചു. DYFIയുടെ മനുഷ്യസ്നേഹത്തിൽ അധിഷ്ഠിതമായ പ്രവർത്തനം ഹൃദയപൂർവം എന്നവർ നാമകരണം ചെയ്ത പ്രവർത്തനം, അതിൻ്റെ ഭാഗമായി ആശുപത്രികളിൽ രോഗികൾക്കും രോഗികൾക്ക് കൂട്ടിരിക്കുന്നവർക്കും ഭക്ഷണം ജനങ്ങളിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന് ശേഖരിച്ച് നൽകുന്ന മാതൃകാപരമായ ഈ പ്രവർത്തനത്തിൽ ഇതാദ്യമായിട്ടല്ല ഞാൻ പങ്കുചേരുന്നത്. പത്തനംതിട്ടയിൽ ഒരു വിശേഷ ദിവസം ഞാൻ ചെന്നപ്പോൾ, പാർട്ടി പരിപാടിക്ക് ചെന്നപ്പോൾ ഈ കാര്യം പറഞ്ഞു. അപ്പോൾ അവരെ ഓണത്തിനടുത്ത ദിവസമായിരുന്നു. അപ്പോൾ ഓണത്തിൻ്റെ സദ്യ വിളമ്പുകയാണ് പത്തനംതിട്ട ജനറൽ ആശുപത്രി. പിന്നെ കൊല്ലം ജനറൽ ആശുപത്രിയിൽ ഒന്നിലധികം തവണ ഇതേ പരിപാടി പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ചരിത്രമെല്ലാം ഞാൻ വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കറിയാം. പക്ഷേ ഇതിലേറ്റവും മനോഹരമായൊരു കാര്യം, നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ത്രിതല പഞ്ചായത്ത് സ്ഥാപനങ്ങളുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ചെയ്യേണ്ട ചില ജോലികൾ DYFIയെ പോലുള്ള സന്നദ്ധ സംഘടനകൾക്ക് ഏറ്റെടുക്കാൻ കഴിയും. ഈ ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് വലിയൊരു പ്രവർത്തനം കാൽ നൂറ്റാണ്ട് മുമ്പാണ് കേരളത്തിൽ നടന്നത്. 1999 2000. അതായത് ഇപ്പം ഇതിപ്പം ന്യൂ ഇയർ നമ്മൾ ആഘോഷിച്ചിട്ട് നിൽക്കുകയാണ്. ഒരു വർഷം കഴിഞ്ഞ് അടുത്ത വർഷത്തിലേക്ക് കടക്കുക. പക്ഷെ 1999 2000 എന്തായിരുന്നു പ്രത്യേകത? ഒരു പതിറ്റാണ്ടിൽ നിന്ന് വേറൊരു പതിറ്റാണ്ടിലേക്ക് മാറുന്നു, ഒരു നൂറ്റാണ്ടിൽ നിന്ന് വേറൊരു നൂറ്റാണ്ടിലേക്ക് മാറുന്നു, ഒരു സഹസ്രാബ്ദത്തിൽ നിന്ന് വേറൊരു സഹസ്രാബ്ദത്തിലേക്ക് മാറുന്നു. അങ്ങനെയുള്ളൊരു ഗംഭീരമായ നിമിഷമായിരുന്നു 1999 ഡിസംബർ 31 2000 ജനുവരി 1. അന്നാണ് മാനവീയം എന്ന് പറഞ്ഞൊരു പരിപാടി അന്നത്തെ നയനാർ ഗവൺമെൻറ് കാലത്ത് കേരളത്തിൽ നടന്നത്. നിങ്ങളിൽ പലരും അന്നുണ്ടായിട്ടുണ്ടാവില്ല, 25 വർഷം മുമ്പാണ്. അതിൻ്റെ ഭാഗമായി തിരുവനന്തപുരത്ത് തമ്പാനൂരൊരു ആശുപത്രി ഉണ്ടല്ലോ, സ്ത്രീകളുടെയും
തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും
കുഞ്ഞുങ്ങളുടെ ആശുപത്രി. ഞാനത് ഓർക്കാൻ കാരണം മാനവീയത്തിൻ്റെ ഭാഗമായി അവിടെ ഒരു കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചു കൊടുത്തു ജനങ്ങൾ, സന്നദ്ധ പ്രവർത്തനം. നിങ്ങൾ മസ്കറ്റ് ഹോട്ടലിനോട് മതിലിനോട് ചേർന്ന് യൂണിവേഴ്സിറ്റി സ്റ്റുഡൻറ് സെൻറ്ററിൻ്റെ എതിർവശത്ത് ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമുണ്ട്, മാനവീയത്തിൻ്റെ സമയത്ത് നിർമ്മിച്ചതാണ്. ഇങ്ങനെ കേരളത്തിലുടനീളം പലതും നടന്നു. ഞാനീ പറഞ്ഞതിൻ്റെ കൂടുതൽ സമയം ഇനി ഇയാൾ എത്ര നേരം സംസാരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയാം. അധികം ഞാൻ പറയുന്നില്ല, ഞാൻ തന്നെ ആത്മനിയന്ത്രണം പാലിക്കുകയാണ്. അപ്പം നമ്മുടെ നാടിന് വേണ്ടി നല്ല കാര്യങ്ങൾ കോർപ്പറേഷനോ ഗവൺമെൻറ്റോ ജില്ലാ പഞ്ചായത്തോ ഒക്കെ ചെയ്യുന്നത് പോലെ, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ചെയ്യുന്നത് പോലെ സന്നദ്ധ സംഘടനകൾക്കും ചെയ്യാം. ഈ ആശയം പ്രബലമാണ്. ആ മേഖലയിൽ DYFI കേരളത്തിലെ ഏറ്റവും മികച്ച മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന സംഘടന DYFI ആണെന്നുള്ള കാര്യം സന്തോഷപൂർവ്വം ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. ഞാനിവരോട് ചോദിച്ച് മനസ്സിലാക്കുകയായിരുന്നു, 100 കോടി രൂപ, 20 കോടി രൂപ, 20 കോടി രൂപയിലധികം ശേഖരിച്ചിട്ട് 100 വീടുകൾ പിന്നെ മറ്റേ വയനാട്ടിലെ ചൂരൽമലയിൽ നിർമ്മിച്ചു കൊടുക്കാൻ പലരും ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തി, ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കും, സ്ഥലമെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞു, എൻ്റെ പേപ്പറിൻ്റെ ജോലികൾ പൂർത്തിയായാൽ മതി എന്നൊക്കെ പറഞ്ഞ ആരാന്ന് നിങ്ങൾക്കറിയാം.
100 വീടിനുള്ള 20 കോടിയിലധികം വയനാട്.
പക്ഷേ ഇത് ഇവർ ചെയ്യുകയാണ്. സ്ക്രാപ്പ്, ആളുകൾ വേണ്ടാതെ ഉപേക്ഷിക്കുന്ന പാഴ്വസ്തുക്കൾ ശേഖരിച്ച് 10 കോടിയിലധികം രൂപ ഇവർ ഗവൺമെൻറ്റിനെ ഏൽപ്പിച്ചു.